എന്താ ബായ് ഇവിടെ ഇരിക്കുക, പണിയൊന്നും നടക്കണില്ലേ? എന്താ ഈ കല്ലൊക്കെ റോട്ടിൽ കിട്ടക്കണേ? ഏ കൽ ഏടാ അങ്ങോട്ടിട്ടേ.
कल काम है।
ആ കൽ കാമേ.
आज काम है नहीं।
കൽ കാമേ, ഞാൻ ഇപ്പണ് വരാം, അതൊക്കെ ഒന്ന് എടുത്തിടേ.
कल काम है।
ഹിന്ദിക്കാരെ കൊണ്ട് തോറ്റു, അന്ന് അങ്ങോട്ട് എടുത്തിടേ. ആ കൽ കാമേ. ഈ ബായി എവിടേക്ക് പോയി? ഈ ചങ്ങായിനോട് ഈ കല്ലൊക്കെ റോട്ടിൽ നിന്ന് എടുത്തിടാൻ പറഞ്ഞിട്ട് ഓ കല്ലൊക്കെ ഇവിടെ ഇട്ടിട്ട് എവിടേക്ക് പോയി? ഓൻ പോയോ? ആ ഏൽപ്പിച്ച കാദറിനൊന്ന് വിളിച്ചോക്കട്ടെ. ഓൻ ഓരോ പണിക്കാരെ വിടുകയാണ്. ഖാദർ എജ്ജ് പറഞ്ഞ ഹിന്ദിക്കാരനെ എവിടെ? ഓനോട് ഞാൻ ഈ കല്ലൊക്കെ ഒന്ന് റോട്ടിൽ നിന്ന് എടുത്തിടാൻ പറഞ്ഞിട്ട് ഓനാ കല്ലൊക്കെ അവിടെ തന്നെ ഇട്ട് പോയിക്കണു. അനക്ക് വിളിച്ചിന്നോ? ഞാൻ നാളെ പണിയെടുത്താൽ മതിന്നോ? ഞാൻ എന്തിനു നാളെ പണിയെടുത്താൽ? ഇന്ന് ഉച്ച ആയപ്പത്തിന് ഓന് പോവില്ല, അവന് കൂലി എടുക്കണ്ടേ? നാളെ പണിയെടുത്താൽ മതി എന്ന് പറഞ്ഞിക്കണോ? ആ ഞാൻ ഈ കല്ലൊക്കെ ഒന്ന് എടുത്തിടാൻ പറഞ്ഞു. ആ അങ്ങനെ പോയിക്ക. കല്ല് പറഞ്ഞ നാളെ അതിപ്പോ എനിക്കറിയില്ല, ഞാൻ നമ്മളിവിടുത്തെ സാധാ കല്ലാണ് എഴുതി എടുത്തിടാൻ പറഞ്ഞു. ഓപ്പ നാളെ പണി അതിന് പോയിക്കണോ? വല്ലാത്തൊരു ഇന്ത്യക്കാർ ഇവലെ കൊണ്ട് വല്ലാത്തൊരു ഇടങ്ങാറ് തന്നെ അത്. എവിടേക്ക് ഈ ചങ്ങായി ഇഞ്ച വണ്ടി ഇഞ്ച സ്ഥലത്തേക്ക് വണ്ടി ഉണ്ട് എവിടേക്കാണ് അങ്ങോട്ട്? എവിടേക്കാ ഇങ്ങോട്ട് വണ്ടി ഉണ്ട്?
അല്ല കാക്കു, ഈ അഡ്രസ് പറഞ്ഞു.
ഈ അഡ്രസ് ഈ ഇജ്ജ് എവിടുന്നാ വരുന്നത്?
ഞാൻ കണ്ണൂർന്ന്.
കണ്ണൂരിന്നോ? ഇത് ചങ്ങായി കോഴിക്കോട് ജില്ലയിലത്തെ അഡ്രസ്സാ.
കോഴിക്കോടോ?
ഇത് മലപ്പുറം ജില്ലയാണ്.
പഠിച്ചു. അപ്പൊ ഞാൻ Google Map നോക്കിട്ട് വരുന്നേ.
എന്ത് ഗൂഗിൾ?
ഒരു 300 മീറ്ററും കൂടി പോയാ അവിടെ എത്തുന്ന ബല് പറയുന്നേ.
300 മീറ്റർ പോയപ്പോഴൊരു കോറി ഉണ്ട്, അയിക്കാണ് ചാടാൻ എനിക്ക് ജീവൻ പോവാ. അല്ലാതെ ഇത്
പഠിച്ചോന്. അപ്പൊ Google Map പറയണോക്കാ നിങ്ങള് ഒരു 300 മീറ്ററും കൂടി പോയാ കോഴിക്കോട് എത്തും.
കോഴിക്കോടല്ല, ഇത് മലപ്പുറം ജില്ലയാണ്.
മലപ്പുറം ജില്ല.
ആരോടെങ്കിലും ചോദിച്ചു പോന്നൂടെ? ഈ ഗൂഗിൾ മാപ്പിനൊക്കെ വിശ്വസിച്ച് വന്ന എൻ്റെ പൊട്ടത്തരോ. ഒരു മുറിയൻ ട്രൗസർ ഒരു ടീഷർട്ട് ഇട്ടിട്ടുണ്ട് ഒരു ഫോണും വെച്ചാണ് വന്നാൽ മതിയോ? ഇത് ചോദിക്കാതെ എവിടെയെങ്കിലും മനുഷ്യന്മാരോട് ചോദിച്ചൂടെ? ജീവല്ല മനുഷ്യന്മാരോട്. ഇത് ഇവിടെ നിന്ന് എത്ര പോണഞ്ഞ്? ഇവിടുന്ന് ഇനി 78 കിലോമീറ്ററോളം അങ്ങോട്ട് പോണത്.
78 കിലോമീറ്റർ അങ്ങോട്ടോ?
അപ്പൊ ഇങ്ങോട്ട് ഓടുമ്പോ ഇതൊന്നും നോക്കൂല.
പക്ഷെ ഞാൻ Google Map പറഞ്ഞ കൂടി പോന്നാണ്.
ഗൂഗിൾ മാപ്പൊക്കെ പറഞ്ഞുകാണ്ട് റൂട്ട് പോകാൻ നിന്നാലേ വല്ല മനുഷ്യന്മാരോടും ചോദിച്ചു പോ അവിടുന്ന് ഇവിടുന്ന്. ഇഞ്ച വളപ്പൊന്ന് വയ്ക്ക ചോട്ട്.